നീണ്ട യാത്രക്കൊടുവിൽ ഞങ്ങൾ ന്യൂ സീറോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇസഡ് I R O എന്നുള്ളതാണ് സീറോയുടെ സ്പെല്ലിങ്. പലപ്പോഴും ഞാൻ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളൊക്കെ തെറ്റായ രീതിയിൽ പ്രതിപാദിക്കുകയും തെറ്റായ രീതിയിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥമായ ഈ ഒരു സ്പെല്ലിങ് സഹവൈദികരിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ന്യൂ സീറോയിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ടൗൺ ഭാഗങ്ങൾ മുഴുവനും എന്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂ സീറോയിൽ നിന്ന് ഓൾഡ് സീറോയിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് Ziro Valley ഒക്കെ നിലകൊള്ളുന്നത്. ന്യൂ സീറോയിൽ ഈ അടുത്ത കാലത്തായിട്ട് ഹെലിപ്പാഡും മറ്റു കാര്യങ്ങളും അതിനോട് അനുബന്ധിച്ചുള്ള സംവിധാനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ സാധിക്കുകയാണ്. മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു സ്ഥലം ടേക്ക് കെയർ ചെയ്ത് സംരക്ഷിച്ചു പോരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുതന്നെയാണ് സാധാരണ ആൾക്കാരെയും എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് എമർജൻസി ആയിട്ട് മാറ്റുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. ന്യൂ സീറോയിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ബൃഹത്തായ കെട്ടിടങ്ങൾ ഒക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്റെ ചിന്താധാരകളെ മുഴുവനും മാറ്റിമറിക്കുന്നതായിരുന്നു ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്ഥലം ഒത്തിരിയേറെ ട്രൈബൽ ഏരിയയാണെന്നും വികസനങ്ങളൊക്കെ എത്തിച്ചേരാത്ത സ്ഥലങ്ങളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ട്രൈബലുകളായിട്ടുള്ള ഏതാനും വ്യക്തികള്, ഏതാനും മനുഷ്യര് ഒക്കെ താമസിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഒരു കൾച്ചറോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെയുള്ള ചിന്താധാരകളെ മുഴുവനും മാറ്റിമറിക്കുന്നതായിരുന്നു എന്റെ ഈ സന്ദർശനം എന്ന് പറയുന്നത്. ആധുനിക ലോകത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് വലിയ ഒരു ഉൾക്കാഴ്ച പകരുന്നതായിരുന്നു എന്റെ ഈ വിസിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റോബിനച്ചനോടുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി ഞാനിവിടെ പ്രകടമാക്കുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഒത്തിരിയേറെ ഈ ട്രൈബൽസ് വളർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ ഏതാനും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ മേഖല, ആതുരാലയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ടേക്ക് കെയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ട് നൽകുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് കുറച്ചെങ്കിലും ഈ ഒരു കൾച്ചറിൽ ഒക്കെ വലിയൊരു മാറ്റം വരുവാൻ ഇട വന്നിരിക്കുന്നത്. ഇതാ നമ്മൾ ഓൾഡ് സീറോയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയാണ് സീറോ വാലികളെല്ലാം നിലകൊള്ളുന്നത്. ഞങ്ങളുടെ കൂടെയുള്ള സഹവൈദികനെ ഒരു സ്കൂളിലേക്കാണ് എത്തിച്ചേർക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഏതാനും ഇടുങ്ങിയ വഴിയിലൂടെ ഒക്കെ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം സഹവൈദികരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഓൾഡ് സീറോയിലുള്ള ഏതാനും കെട്ടിട സമുച്ചയങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴമ അതിന്റെ തനതായ രീതിയിൽ തന്നെ തുടരുകയാണ്. എങ്കിലും റോഡുകളുടെ ഇരു വശങ്ങളിലും കാണുന്ന ഒത്തിരിയേറെ വാഹന സമുച്ചയങ്ങൾ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അത്രമാത്രം വളർച്ചയുടെ പാതയിൽ അവർ മുന്നേറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ റോഡുകളും ഈ വാഹനങ്ങളും ഒക്കെ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. കെട്ടിടങ്ങൾക്കൊക്കെ പഴയ ഒരു മുഖച്ഛായയാണ് കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ പോലും ഇവിടുത്തെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടുത്തെ കാലാവസ്ഥയെ പ്രതിരോധിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ രീതിയിലുള്ള കെട്ടിട സമുച്ചയങ്ങളൊക്കെ കടന്നു വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വൈദികരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് തന്നെ കെട്ടിടങ്ങൾക്കുള്ള ഒത്തിരിയേറെ ശോഷണങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് തടിയിന്മേൽ ഒത്തിരിയേറെ കെട്ടിടങ്ങൾ ഈ ഒരു ഭാഗത്ത് തീർക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. രാവിലെ ഞങ്ങൾ ആരംഭിച്ച യാത്രയാണ്. അതിനിടയിൽ യൂണിവേഴ്സിറ്റിയും ഡാമും ഒക്കെ കണ്ടതിന് ശേഷം ഇടയ്ക്ക് അല്പം വിശ്രമത്തിനുമൊക്കെ സമയമെടുത്തത് മാത്രമേയുള്ളൂ. എങ്കിലും ഞങ്ങൾ വൈകുന്നേരമായി ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഇതാണ് Ziro Valley എന്ന് പറയുന്ന സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അയ്യായിരം മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു സ്ഥലങ്ങളെല്ലാം നിലകൊള്ളുന്നത്. മുകൾ ഭാഗത്തെ നിരപ്പായ സ്ഥലങ്ങളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. നോർത്ത് ഈസ്റ്റ് ആകമാനം ഒരു ട്രൈബൽ കൾച്ചറിലോടുകൂടി കടന്നുപോകുന്ന അവസരത്തിലാണ് ക്രൈസ്തവ മതം ഇവിടെ എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് വരെ ഇവർ ധോനിപ്പോളോ എന്ന് പറയുന്ന ദൈവത്തെയാണ് ആരാധിച്ചിരുന്നത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ സൂര്യചന്ദ്രന്മാരെ. അവർക്ക് ഉൾക്കൊള്ളുവാനും അവരുടെ നിലനിൽപ്പിനും കൃഷിക്കും അത്യന്താപേക്ഷിതവുമായ സൂര്യചന്ദ്രനെ ദൈവമായിട്ട് കണക്കാക്കി ആരാധിക്കുകയും പൂജകളും കാര്യങ്ങളുമൊക്കെ ചെയ്തു വരികയും ചെയ്യുന്ന രീതികളും കാര്യങ്ങളും ഒക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് ക്രിസ്തുവിനെ ആരാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു കൾച്ചർ വളർച്ച പ്രാപിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എഡ്യൂക്കേഷൻ മേഖലയിലും ആതുരാലയ മേഖലകളിലുമൊക്കെ ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ വരുവാൻ ഈ ഒരു ക്രിസ്തുമതം കാരണമായിട്ടുണ്ട്. അപ്പത്താനി എന്ന് പറയുന്ന ഒരു ട്രൈബൽസ് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൾച്ചറിൽ നിന്ന് അവർ വിമുക്തി പ്രാപിച്ച് പുതിയ ഒരു കൾച്ചറിലേക്ക് സിറ്റിയിലേക്ക് കടന്നു വരുന്ന രീതിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായത് ക്രിസ്തീയ മതത്തിന്റെ വലിയൊരു പ്രചരണവും സ്വാധീനവും ജനങ്ങൾക്കിടയിൽ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പത്താനി ട്രൈബിൽ ഏകദേശം അമ്പത്തി അയ്യായിരം വ്യക്തികളാണ് ഉള്ളത്. ഇപ്പോഴും അവരുടെ ട്രൈബൽസ് ആയിട്ടുള്ള രീതിയിലുള്ള കൾച്ചർ കാത്തുസൂക്ഷിക്കുന്നവര് വനാന്തരങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പോലും ഞങ്ങൾ ഈ സഹവൈദികരിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഇവരുടെ കൃഷി രീതികൾക്കും ഒത്തിരിയേറെ പ്രത്യേകതയുണ്ട്. സീറോ വാലിയിൽ പ്രധാനമായിട്ടും ഇവർ കൃഷി ചെയ്യുന്നത് നെല്ല് കൃഷിയാണ്. ധാരാളം നെല്ല് ലഭ്യമാകുന്ന രീതിയിലുള്ള നല്ല വാലികളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഈ നെൽപ്പാടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇവരുടെ ഈ ഒരു കൃഷിക്ക് വലിയൊരു പ്രത്യേകതയുള്ളത് ഒരു കുളം കാണും, അതിനോട് അനുബന്ധിച്ച് തന്നെ മീൻ കൃഷിയും ഇവർ നടത്തുന്നുണ്ട്. ഒരേ സ്ഥലത്ത് തന്നെ മീൻ കൃഷിയും ജലാശയവും ഒപ്പം ഈ ഒരു നെല്ല് കൃഷിയും ഒരുമിച്ച് ചെയ്യുന്ന രീതിയാണ് ഇവർക്കുള്ളത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഓർഗാനിക് ആയിട്ടുള്ള കൾട്ടിവേഷൻ ആണ് ഇവർ നടത്തുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ്, ഇവരുടെ ഈ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് കാഞ്ഞിരപ്പള്ളി രൂപതാംഗമായ റോബിനച്ചൻ ഇവിടുത്തെ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ കർഷക ദളങ്ങൾ രൂപീകരിച്ച് അവരെ ശക്തിപ്പെടുത്തുക, ശാക്തീകരണം വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അച്ഛൻ മുന്നോട്ട് നീങ്ങുകയാണ്. അച്ഛന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. ഒത്തിരിയേറെ പദ്ധതികളിലൂടെയാണ് അച്ഛൻ മുന്നോട്ട് നീങ്ങുന്നത്. ഞങ്ങളുടെ ഈ യാത്ര ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ്. ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളും ഗോഡൌണുകളും ഒക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. നെല്ല് സൂക്ഷിക്കുവാൻ വേണ്ടി പ്രത്യേക രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും.